ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് പോണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ദുബായിൽ നിന്ന് അബുദാബിയിലേക്ക് പോവാണ് കേട്ടോ. ഒന്നുമില്ല, ഞാൻ എൻ്റെ വർക്കിൻ്റെ ഒരു ഭാഗമായിട്ട് പോവാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ അബുദാബി തന്നെ ആയിക്കോട്ടെ അല്ലേ. അങ്ങനെ ഗൈസ്, ഞാനിതാ വണ്ടിയൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ നമ്മളെ റൂമിൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി ഇപ്പം ഞാൻ റാസൽഖോർ എത്തിയിട്ടുണ്ട് കേട്ടോ. റാസൽഖോർ വഴിയാണ് പോണത്. അബുദാബി സ്ട്രൈറ്റ് പിടിച്ചിട്ട് ഈ റോഡ് എടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാലിക്ക് ഒഴിവാക്കിയിട്ടാണ് കേട്ടോ പോണത്. ഈ കൂടെ നമുക്ക് അൽഖൈൽ റോഡ് അൽഖൈൽ റോഡ് വല്ലാത്തൊരു വഴിയുണ്ട്. പിന്നെ ഷെയ്ഖ് മുഹമ്മദ് റോ ഷെയ്ഖ് മുഹമ്മദ് സായിദ് റോഡുണ്ട്. അപ്പോൾ ആ റോഡാണ് ഞാൻ എടുത്ത് പോണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ കാണാൻ പറ്റും, അത്യാവശ്യം വണ്ടികളുണ്ട്. രാവിലെ ഒൻപത് മണിയായിട്ടുണ്ട്. എല്ലാവരും ഡ്യൂട്ടിക്കും വേണ്ടി ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ റോഡ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാലിക്ക് ഒഴിവാക്കി പോവാം. അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ വണ്ടിയിലെ പെട്രോൾ കഴിയാനായിട്ടുണ്ട്, ബ്ലിങ്ക് ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഗ്ലോബൽ വില്ലേജിൽ പോകുന്ന ആ റോഡ് കയറിയിട്ട് പിന്നെ പെട്രോളൊക്കെ അടിച്ച് പിന്നെ ഇതാ പോവുകയാണ് കേട്ടോ. ഈ റോഡിലധികം ഒരുപാട് ഡെവലപ്മെൻറ്റ് ഇപ്പം വരുന്നുണ്ട്. പിന്നെ കൺസ്ട്രക്ഷനായിട്ടും ബിൽഡിംഗ് ആയിട്ടും ഒരുപാട് പ്രോപ്പർട്ടീസൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഗൈസ്, നമ്മൾ ഇവിടെ അബുദാബി എത്തിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് എത്തിയത്, പെട്ടെന്ന് മീൻസ് ബാക്കി കൂടുതൽ ഞാൻ ദുബായിൻ്റേത് എടുത്തിട്ടില്ല, കൂടുതൽ അബുദാബി ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ അബുദാബി എത്തി. പിന്നെ ഇത് നമ്മളെ അബുദാബി സിറ്റിയിലേക്ക് പോകുന്ന ഏരിയ ആണ് കേട്ടോ. രണ്ട് ഭാഗത്തും നല്ല അടിപൊളിയായിട്ട് ഗ്രീനറി ആയിട്ട് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്ന ഇതിൻ്റെ അപ്പുറത്തൊക്കെ കാണുന്നത് ഇവിടുത്തെ അറബികളെ വീടുകളാണ് കേട്ടോ. ഇവിടുത്തെ ലോക്കൽ ലോക്കൽ പീപ്പിൾ എന്ന് പറയുമല്ലോ നമ്മൾ, ലോക്കൽ എന്ന് പറയുന്നത് ഇവിടുത്തെ അറബികളെ വീടാണ്. അടിപൊളി. പിന്നെ അതാ ഗൈസ്, പിന്നെ ഞാനിതാ നമ്മളെ പിന്നെ നമ്മളെ ഈ ഏരിയ ഉണ്ടല്ലോ, എന്താണ് സിറ്റി തന്നെ അൽവാദ മാളുണ്ട്. അപ്പോൾ ആ മാളിൻ്റെ അടുത്തേക്ക് എനിക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അവിടെ വിസിറ്റ് ചെയ്തിട്ട് അവിടെ നിന്നൊരു ചെക്കൊക്കെ കളക്ട് ചെയ്യാനുണ്ട്. അതൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ ചെക്കൊക്കെ വാങ്ങി പിന്നെ ആ റോഡ് തന്നെ ഓപ്പോസിറ്റ് പോവാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡ് വേറെ ഒരു ഷോപ്പുണ്ട്. ഇനി അവിടെ പോയിട്ട് പിന്നെ അവിടുന്ന് ഒരു പേയ്മെൻറ്റ് കളക്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അബുദാബി അടിപൊളിയാണ് കേട്ടോ, സിറ്റി അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ദുബായിൻ്റെ അത്ര വലിയ പടുകൂറ്റൻ ബിൽഡിംഗ് ഒന്നും പറയാൻ പറ്റില്ല, എന്നാൽ പോലും നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. എല്ലാ ഏരിയയും ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ട് സെറ്റാണ് കേട്ടോ.
പിന്നെ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അബുദാബിൻ്റെ പ്രശ്നം, നമുക്ക് ആദ്യമായിട്ട് അബുദാബിയിലേക്ക് വരുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ നൂറ്റി നാൽപ്പത് സ്പീഡാണെങ്കിൽ നൂറ്റി നാൽപ്പത് സ്പീഡിൻ്റെ അടിയിലേക്ക് തന്നെ പോയാൽ മതി. ഇല്ല പിന്നെ അതുപോലെ അറുപതാണെങ്കിൽ അറുപത് കീപ്പ് ചെയ്ത് പോയിക്കോളി. അതിൻ്റെ മേലേക്ക് കയറി പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു അറുപത് അറുപത്തഞ്ച് എഴുപതൊക്കെ എത്തി പോയിട്ടുണ്ടെങ്കിൽ ദുബായിൽ പ്രശ്നമില്ല. ദുബായിൽ ഇരുപത് സ്പീഡ് നമുക്ക് ഇപ്പോൾ അറുപതാണെങ്കിൽ എൺപത് വരെ പോവാം, ഫൈൻ ഉണ്ടാവില്ല. ഈ അബുദാബിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അറുപതാണെങ്കിൽ അറുപത്, നൂറ്റി നാൽപ്പതാണെങ്കിൽ നൂറ്റി നാൽപ്പത്, സ്പോട്ടിലാണ് നമുക്ക് എന്താക്കുന്നത് ക്യാമറ അടിയുന്നത് കേട്ടോ. ഒരുപാട് സ്ഥലത്ത് കംപ്ലീറ്റ് ക്യാമറയാണ്. പിന്നെ ക്യാമറേൻ്റെ പുറത്ത് സി ഐ ഡികളുണ്ടല്ലോ, സി ഐ ഡികൾ കറങ്ങുന്നുണ്ട് നല്ലോണം വണ്ടിയിൽ. അവരെന്താക്കുന്നുണ്ട്, കിട്ടിയ സ്പോട്ടിൽ അടിച്ചു വിടുന്നുണ്ട്. എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് കണ്ടാൽ തന്നെ ഫൈൻ അങ്ങോട്ട് അടിച്ചു തരും. പിന്നെ നാനൂറ് ദിറംസൊക്കെയാണ് വരുന്നത്. ചിലയിടത്ത് നമ്മൾ ലൈനും കാര്യങ്ങളും ശ്രദ്ധിക്കാണ്ട് കയറി പോയിട്ടുണ്ടെങ്കിൽ അതിന് ബ്ലാക്ക് പോയിൻ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ലൈസൻസിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് ബ്ലാക്ക് പോയിൻ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈസൻസ് ക്യാൻസൽ ആവും. പിന്നെ ഒന്ന് ഒന്നൊന്നും നമ്മളെങ്ങനെയാണോ ഫസ്റ്റ് എടുത്തത് അതുപോലെ പിന്നെ സെയിം പ്രോസസ്സിങ് ആയിരിക്കും കേട്ടോ. പിന്നെ ഒന്ന് ഒന്ന് മുതൽ നമ്മൾ പിന്നെയും പോയിട്ട് ക്ലാസ്സൊക്കെ എടുത്ത് പിന്നെ ലൈസൻസ് എടുക്കേണ്ടി വരും. അപ്പോൾ ദുബായിൽ നിന്നോ അല്ലെങ്കിൽ അബുദാബിയിലുള്ള ആൾക്കാരാണെങ്കിൽ തന്നെ ആണെങ്കിലും നല്ല ശ്രദ്ധിച്ചോളി. അവിടുത്തെ റോഡുകളും കാര്യങ്ങളും ഒരുപാട് സ്ഥലത്ത് ഭയങ്കര റഡാറും കാര്യങ്ങളും ക്യാമറയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ ഈ ദുബാ അബുദാബി സിറ്റി ഏരിയ ആണ് കേട്ടോ ഗൈസ്. ഞാൻ ഇന്ന് സിറ്റി ഏരിയ ആണ് ചൂസ് ചെയ്തത് വർക്കിന് വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഞാനിപ്പോൾ മുസഫയിൽ വരും, അല്ലെങ്കിൽ ഷാബിയ, ഇപ്പോൾ ഓരോ ഏരിയ പോയിട്ടുണ്ടെങ്കിൽ ആ ഏരിയ മാത്രമാണ് വർക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് സിറ്റി ഉള്ളതുകൊണ്ട് സിറ്റിയിൽ നിന്നൊന്നും നിങ്ങൾക്ക് മൊത്തത്തിൽ കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇട്ടിട്ടുണ്ടായി ഇട്ടിട്ടിട്ട് ഇട്ടിട്ട് കയ്യിൽ നിന്ന് പോയിട്ടോ ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ ക്ഷമിച്ചാൽ ഞാനത് ഡിലീറ്റ് ചെയ്യുന്നില്ല വോയിസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് വോയിസ് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണേ. അങ്ങനെ ഗായ്സ് ഇങ്ങനെ നിങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ തള്ളിക്കോളാം. പിന്നെ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ ഈ ഏരിയ. അബുദാബി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഷെയ്ഖ് റൂളർമാരുണ്ടല്ലോ, നമ്മളപ്പോൾ പ്രധാനമന്ത്രിമാരൊക്കെ ഇവിടെയാണല്ലോ ഇവിടുത്തെ റൂളർമാരൊക്കെ ഓഫീസ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ എപ്പോഴും ഭയങ്കര ഹൈ സെക്യൂറും പിന്നെ മിലിറ്ററി ബേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അമേരിക്കൻ്റെ മിലിറ്ററി ബേസൊക്കെ ഉണ്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ്. പിന്നെ അമേരിക്കൻ മിലിറ്ററി ആണ് ഇവിടെ ഇവരെ മെയിനായിട്ടുള്ളത് കേട്ടോ. പിന്നെ യു എൻ്റെ മിലിറ്ററി ഉണ്ട്, പിന്നെ അമേരിക്കൻ മിലിറ്ററി ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും ഗൈസ് അടിപൊളി തന്നെ കേട്ടോ, സിറ്റിയൊക്കെ സെറ്റാണ്, ഒന്നും പറയാനില്ല.
പിന്നെ ചൈനീസ് വണ്ടികൾ കണ്ടമാനം ഇറങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്. ഒരുപാട് ചൈന വണ്ടികൾ നമ്മളിപ്പോൾ ഈവൻ ടെസ്ല പോലത്തെ ഉള്ളതിനൊക്കെ മറികടക്കുന്ന ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ മേഖലകളിലായിക്കോട്ടെ, ഇനിയിപ്പോൾ റേഞ്ച് റോവർ അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക നമ്മളെ സെഡാൻ ടൈപ്പ് ആണെങ്കിലും ചൈന വണ്ടികൾ ഗീലി, പിന്നെ അതുപോലെ ചെങ്കൻ, അങ്ങനത്തെ ഒരുപാട് കമ്പനികളുണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന. ഇപ്പോൾ ഡിഫറൻ ഡിഫൻഡർ ഉണ്ടല്ലേ നമ്മളെ ഫോർഡിൻ്റെ, അതിനെ വരെ വെല്ലുന്ന പോലത്തെ എന്താ പറയുക ജെറ്റോറ്. കാരണം ഡിഫൻഡറൊക്കെ ചിലപ്പോൾ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അതിൻ്റെ നേർ കാലിലൊരു ഭാഗം ഈ ചൈനീസ് വണ്ടികൾക്ക് വരുന്നുള്ളൂ. അതേ ഇൻറ്റീരിയലും അതേ പെർഫെക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ഡിഫൻഡർ എന്നും ഡിഫൻഡറാണ് കേട്ടോ, അതിനെ വെല്ലാൻ പറ്റൂല. പക്ഷെ എന്നാൽ പോലും അഫോർഡബിൾ പ്രൈസിന് ഇങ്ങനെ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്, നന്നായിട്ട് മാർക്കറ്റ് പിടിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ടണലാണ് കേട്ടോ. ഇതൊരു കിലോമീറ്ററോളം ഉണ്ട് ഈ ടണൽ. രണ്ട് ഭാഗത്തും നല്ല ടൈലും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ട് ഇവിടുത്തെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വരെ ഫുൾ ക്യാമറയാണ് കേട്ടോ. ഒരു പത്തിരുപത് ക്യാമറ ഞാൻ ഒറ്റ ഓട്ട ഈ ഓട്ടത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്. എന്തായിരിക്കും ഇങ്ങനെ വെക്കാനുള്ള കാരണം അറിയില്ല. ഇനി എന്തെങ്കിലും ക്രൈമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പിടിക്കാനുള്ള സിവിൽ ഡിഫൻസിൻ്റെ ഒക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഗൈസ് ഞാൻ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ മരങ്ങൾ ഭയങ്കര രസമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കി നിങ്ങൾ, എന്താ രസം അറിയോ? ഈ മരുഭൂമി പോലും ഇങ്ങനെ ആക്കിയെടുത്തല്ലോ, സമ്മതിക്കണം മക്കളെ. ദുബായിലൊക്കെ ഉള്ള ആൾക്കാരൊന്ന് ഇപ്പോൾ എന്താ പറയുക ലീവൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിയിട്ടൊന്ന് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്ന ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അബുദാബിയിലൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഗ്രാൻഡ് മോസ്ക് ഉണ്ട്, പിന്നെ ഫെറാറി വേൾഡ്. അങ്ങനത്തെ ഫെറാറി വേൾഡിലൊന്നും നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ പൈസ ഒന്നും കൊടുത്ത് കയറാൻ പറ്റില്ല, സംഭവം ശരിയാണ്. പക്ഷേ നമുക്ക് ഈ ഗ്രാൻഡ് മോസ്ക് ചിലതുണ്ട് പബ്ലിക്കിൽ പൈസ കൊടുക്കാണ്ട് കയറാൻ പറ്റുന്ന ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് കമൻറ്റിലൊന്ന് പിൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്തിടാം കേട്ടോ അതിൻ്റെ ഡീറ്റെയിൽ. അപ്പോൾ ആരെങ്കിലും ലീവിനൊക്കെ പോ ലീവൊക്കെ സൺഡേ അല്ലെങ്കിൽ കുറേ ആൾക്കാർക്ക് പല ടൈപ്പായിട്ടാണല്ലോ ലീവ് കിട്ടുന്നത്. ആ ലീവിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് അബുദാബിയിലുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ദുബായിലാണ്. ദുബായിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട് ഫ്രീ ആയിട്ട് കയറാൻ പറ്റിയ. അബുദാബിയിൽ ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രീ കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ പെയ്ഡാക്കിയിട്ട് നമ്മൾ കയറണം കേട്ടോ. പിന്നെ ഗൈസ് ഇതാണ് നമ്മളെ ഈ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, ഇവിടെ ആർ ടി എൻ്റെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ റോഡാണ് കേട്ടോ ഈ കാണുന്ന. വലിയ ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ രണ്ട് ഭാഗത്തും ഫുൾ റെസിഡൻസ് ആണ് കേട്ടോ. ഫാമിലീസും ബാച്ചിലേഴ്സൊക്കെ ആയിട്ട് നിൽക്കുന്ന ഏരിയ ആണ്. ഈ ഏരിയയിലാണ് കുറച്ച് റെൻറ്റിന് കുറവുള്ളത്. പിന്നെ സിറ്റീൻ്റെ നേരെ ഉൾഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര റെൻ്റാണ് കേട്ടോ. ഒരു ലക്ഷം രണ്ട് ലക്ഷം ദിറംസൊക്കെ ഒരു ഇയറിന് വരുന്നത്. ടു ബി എച്ച് കെ ആണ്, പക്ഷെ നല്ല സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ ഭയങ്കര റെൻ്റാണ്. ദുബായിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ദുബായ് പോലെ തന്നെ ഈ റെൻറ്റ് കുറഞ്ഞ ഏരിയ ഉണ്ട് കേട്ടോ. പക്ഷേ സിറ്റിയിലല്ല, ഇവർക്ക് സിറ്റിയിൽ നിന്ന് കുറച്ച് മാറണം. പിന്നെ ഷാബിയ, മുസഫ എന്നൊക്കെ പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. പത്ത് മുപ്പത് കിലോമീറ്റർ സിറ്റിയിൽ നിന്ന് പോകണം. അവിടെ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ മുപ്പത് നാൽപ്പതിനൊക്കെ റെൻറ്റിനുള്ള ബിൽഡിങ്ങും കാര്യങ്ങളും ഫ്ലാറ്റൊക്കെ കിട്ടും കേട്ടോ.
പിന്നെ ഇതൊക്കെ കാണുന്നത് ഇവിടുത്തെ ബസ്സുകളാണ് കേട്ടോ. ഇവിടുത്തെ ആർ ടി എ ബസ്സാണ്, ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷനാണ് കേട്ടോ, ബസ്സാണ് ആ കാണുന്നത്. എന്തായാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാനത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇങ്ങനെ വെക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇറങ്ങി പോകാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ എന്താ പറയുക, എനിക്ക് ഒന്നാമത് പേടി എന്താ വെച്ച് കഴിഞ്ഞാൽ അബുദാബി ആയതുകൊണ്ടേ ഈ നമ്മൾ ഈ വീഡിയോ ഒക്കെ എടുത്ത് പോകുമ്പോഴേ ഇവിടുത്തെ ഈ അറബി പെണ്ണുങ്ങളൊക്കെ ചിലപ്പോൾ പറ്റി എന്താ പറയുക, നമ്മളെ വീഡിയോ പെട്ട് അവർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലൊക്കെ നമുക്ക് പണി കിട്ടും. കാരണം ഇവിടെ ഭയങ്കര ഫൈനാണ്. ഒരാളെ അനുവാദം ഇല്ലാണ്ട് എന്താ പറയുക, ഒരു ഫോട്ടോ തന്നെ എടുത്തിട്ടുണ്ട് അമ്പതിനായിരം ദിർഹംസ്. നാട്ടിലെ ഇപ്പോഴത്തെ കണക്ക് പ്രകാരം ഒരു പത്ത് പതിനൊന്ന് ലക്ഷം പതിനൊന്നര ലക്ഷം ഉറുപ്പ്യ ഫൈൻ അങ്ങ് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് പബ്ലിക്കിൽ ഇങ്ങനെ വന്നെടുക്കാത്തത്. നമ്മളെ നാടല്ലല്ലോ, നമ്മളെ നാടാണെങ്കിൽ ഇപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷെ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ താങ്ങാൻ പറ്റില്ല, അമ്മാതിരി ഫൈനാ, തൊട്ടേനും പിടിച്ചേനൊക്കെ. പക്ഷേ ജനങ്ങൾക്ക് എല്ലാ സംഗതികളും സെക്യൂറും കാര്യങ്ങളൊക്കെ ആണ്, എല്ലാവരും ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഫൈനുകൾ നമ്മൾ സഹിച്ചുകൂടാ. നിങ്ങൾ ആ ലാസ്റ്റുള്ള ബിൽഡിംഗ് ആണെന്നുണ്ടല്ലോ, ഒരു ഭയങ്കര റൗണ്ടായിട്ടുള്ള അതൊരു പഴയ ബിൽഡിംഗ് ആണ് കേട്ടോ. ഭയങ്കര രസമാണ്. അതിൻ്റെ അടുത്ത് കൂടെ ഞാൻ പോയിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് കാണിച്ചു തരാം. നല്ല രസമാണ് അതിൻ്റെ ബാൽക്കണിയൊക്കെ കാണാൻ. പിന്നെ ഈ ഏരിയയിലൊക്കെ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ പീപ്പിളിൻ്റെ, ഇവിടുത്തെ ഇമറാത്തികളുണ്ടല്ലോ, ഇമറാത്തികൾ ഈ അറബികൾ, അവരെ വീടുകളാണ് ഈ റൈറ്റ് സൈഡിലൊക്കെ കാണുന്നത് കേട്ടോ. ഈ വണ്ടികളൊക്കെ ഇട്ടതൊക്കെ അവരെ വണ്ടികളാണ്. സിറ്റിയിൽ കുറേ ആൾക്കാർ സിറ്റിയിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് മാറിയിട്ട് ഇവർ ഇവരായിട്ട് താമസിക്കുന്ന ഏരിയകളിലേക്കൊക്കെ മാറിയിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇത് പിന്നെ പോവാതെ ഇപ്പം നിൽക്കുന്ന ആൾക്കാരാണ്. ഇവർ പോയി കഴിഞ്ഞാൽ ആ ഏരിയയിൽ ഫാമിലീസും നമ്മളെ വിദേശികൾക്ക് താമസിക്കാനുള്ള ഒരു സംവിധാനമൊക്കെ അവർ ആരെങ്കിലും ഇത് റിയൽ എസ്റ്റേറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് ചെയ്തു തരും കേട്ടോ. അപ്പോൾ നാട്ടിലെ വീട്ടിൽ നിൽക്കുന്ന ഒരു ഫീലൊക്കെ ഉണ്ട് ഈ വില്ലകളിൽ താമസിക്കുമ്പോൾ. അതൊരു നല്ലൊരു വൈബാണ്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ബിൽഡിങ് കേട്ടോ. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു റൗണ്ട് ഷേപ്പിലുള്ള ബാൽക്കണിയുള്ള പഴയ ബിൽഡിംഗ് ആണ്. നല്ല രസമാണ് അതിൻ്റെ ഒരു ബാൽക്കണിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എത്രത്തോളം നിങ്ങൾക്കിത് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. എമ്മാതിരി വണ്ടികളറിയാം ഈ അറബികളെ വീട്ടിൻ്റെ മുന്നിലേ ലോകത്തുള്ള എല്ലാ കമ്പനീൻ്റെ വണ്ടികളുണ്ടാവും. ഒരു വീട്ടിൽ തന്നെ ഒരു എട്ട് പത്ത് വണ്ടികളൊക്കെയാണുള്ളത്. ഇവിടെ ഞാൻ നേരത്തെ ഒരു ഗ്യാരേജ് കണ്ടിരിക്കുകയാണ്, ഒരു അറബീൻ്റെ സെപ്പറേറ്റ് അയാളെ വണ്ടി മാത്രം ഇടാനുള്ളതാണ്. എമ്മാതിരി വണ്ടികളറിയാം അതിൻ്റെ ഉള്ളിൽ. Land Cruiser, Mercedes Benz, Maybach Maybach അത് ഇതൊക്കെ ആയിട്ട്. പിന്നെ ഓർഡിനറി കുറച്ച് വണ്ടികളൊക്കെ ഉണ്ട്, റോൾസ് റോയ്സിൻ്റെ ഒക്കെ. ഭയങ്കര സെറ്റപ്പ് തന്നെ കേട്ടോ ഇവരെ ലൈഫ്. ലൈഫ് പൊള്ളി തന്നെ, പൈസയുണ്ട്. പിന്നെ ഇവിടെ ഈ അറബികൾ എനിക്ക് തോന്നുന്നത് ദരിദ്രർ കുറവാണ്. പിന്നെ ഇവിടെ കൂടുതലായിട്ട് എന്താണ് ഇവരെ ഗവൺമെൻറ് തന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വീടില്ലാത്തവർക്കൊക്കെ വീട് വെച്ച് കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ഗവൺമെൻറ്റേ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളെ നാട്ടിലൊക്കെ അതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഇവിടെ അത്ര ആൾക്കാരേ ഉള്ളൂ, കാരണം ആകെ പത്ത് പതിനഞ്ച് ശതമാനം അറബികളേ ഉള്ളൂ തോന്നുന്നുണ്ട് ഈ യു എ ഇയിൽ. ബാക്കിയൊക്കെ വിദേശികളാണ്. ഈ ഈ സോറി ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ആയിട്ടേ ഉള്ളൂ തോന്നുന്നുണ്ട്. ബാക്കിയൊക്കെ വിദേശികളാണുള്ളത് കേട്ടോ. ഫോർട്ടി സെവൻ പെർസെൻറ്റേജോളം ഇന്ത്യൻസ് ഉണ്ട്. പിന്നെ ബാക്കി അത് എല്ലാ ലോക രാജ്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാവരും ഉണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ദുബായിൽ ബിസിനസ്സും പിന്നെ അതുപോലെ റിയൽ എസ്റ്റേറ്റ് മേഖലയൊക്കെ ഇപ്പോൾ ഇന്ത്യക്കാരെ കയ്യിലാണ് കേട്ടോ. ഇന്ത്യക്കാർ മൾട്ടി ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇതൊക്കെയാ ഈ വണ്ടി നോക്കിയാ ഏതാ ലെവലറിയാം. നമ്മളെ പഴയ അംബാസിഡർ മാതിരിയൊക്കെ ഉണ്ട്. പക്ഷെ അത് അംബാസിഡർ അല്ല, അത് എന്താണ് ബെൻലിൻ്റെ ഏതൊരു മോഡലാണ് തോന്നുന്നുണ്ട്, ഓർഡിനറി. പിന്നെ നാട്ടിലത്തെ മറ്റേ കോഴിക്കോടുള്ളൊരു പള്ളി പോലെ ഉണ്ടാവും. മറ്റേ കോഴിക്കോട് ഇങ്ങനത്തെ ഒരു പള്ളി ഉണ്ടാവും, പച്ച കുബ്ബയൊക്കെ ഉള്ള. ഇത് പഴയ പള്ളിയാണ് കേട്ടോ. പിന്നെ കുറേ ഏരിയകളിൽ പിന്നെ കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ അത് എവിടുന്ന് നോക്കിക്കഴിഞ്ഞാലും കാണുന്നൊരു ടവറാണ് കേട്ടോ അബുദാബീൻ്റെ. ഇവിടെ ഒരു മദീനത്ത് സായിദ് ഷോപ്പിംഗ് സെൻ്ററൊക്കെയാണ് ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. നിങ്ങൾ ലുലു സെൻ്ററൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ, ലുലു ഹൈപ്പർ മാർക്കറ്റ്, നമ്മളെ യൂസഫ് അലി ഖാൻ്റെ. പിന്നെ ഈ ഈ രണ്ട് ഏരിയ ഒക്കെ കംപ്ലീറ്റ് റെസിഡൻസ് ഏരിയ ആണ് കേട്ടോ. പിന്നെ ഒരുപാട് ബാങ്കുകൾ, ബാങ്ക് സ്ട്രീറ്റൊക്കെ ഉണ്ട് ഇവിടെ. ബാങ്കുകളൊക്കെ ഒരുപാട്, Islamic bank, N B D, A D C B bank എന്നൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് ബാങ്കുകളുണ്ട് ഈ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നിങ്ങൾ ലാസ്റ്റ് വീഡിയോ നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ട് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീടിൻ്റെ ഞാനൊരു വീഡിയോ ഇട്ട് അത് നാൽപ്പതിനായിരം ആൾക്കാരോളം കണ്ടിട്ടുണ്ട്. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ഇപ്പം വീഡിയോയിലേക്ക് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. എന്തായാലും thank you എല്ലാവർക്കും. ഇത് പിന്നെ നമ്മളെ ഹെലികോപ്റ്റർ. ഇതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഇതൊരു സോളാറിൽ പ്രവർത്തിക്കുന്ന ഒരു ഹെലികോപ്റ്ററാണ് കേട്ടോ. ഇരുപത്തഞ്ച് ദിർഹംസാണ് ഇതിന് വരുന്നത്. ഇതിൽ പിന്നെ നമ്മൾ സ്മെല്ലിന് വേണ്ടിയിട്ട് ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, കാറിലേക്ക് സ്മെല്ല് കിട്ടാൻ വേണ്ടി ഊറ്റിക്കും. ഇപ്പോൾ പെർഫ്യൂമിൻ്റെ അത്തറായാലും മതി, അതിൻ്റെ ഇത് ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് ഉറ്റിച്ച് കൊടുത്താൽ ഭയങ്കര സ്മെല്ലാണ്. ഇത് പകൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ കേട്ടോ. ആശാന് സോളാറാണ്, രാത്രി വർക്ക് ചെയ്യില്ല. അങ്ങനെ ഇതാ ഗൈസ്. പിന്നെ എന്തായാലും പൊളി തന്നെ. ഇവിടെ എണ്ണയ്ക്കൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ്, രണ്ടേ സംതിങ്ങേ വരുന്നുള്ളൂ. നമുക്ക് കമ്പനി വക എണ്ണയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചിപ്പാ, വി ഐ പി ചിപ്പ് എന്ന് പറയും. അപ്പോൾ എണ്ണയൊക്കെ അടിക്കണമെങ്കിൽ എണ്ണ തീർന്നിട്ട് പെട്രോൾ പ ഇനോക്കിൻ്റെ വി ഐ പി ചിപ്പാണ് വരുന്നത്. നമുക്ക് വണ്ടി വെച്ച് കൊടുത്താൽ മതി, അവർ ഫില്ല് ചെയ്ത് തരും.
എന്തായാലും ഗായ്സ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ നിങ്ങളെല്ലാ സപ്പോർട്ടും ഇനിയുള്ള മുന്നോട്ടുള്ള വീഡിയോയിലേക്ക് കിട്ടണം. പിന്നെ ഇപ്പോൾ നിങ്ങൾ തരുന്നുണ്ട്, നമുക്കറിയാം. ഈ കാണുന്നത് കോയിൻ ബിൽഡിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ റൈറ്റ് സൈഡിലുള്ള കോയിൻ ബിൽഡിംഗ് എന്ന് പറയും. ഇത് നമ്മളെ ഷഹാമ, ദുബായിൽ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ പിന്നെ ബോർഡറൊക്കെ കഴിഞ്ഞ് ഷഹാമ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. അപ്പോൾ ആ ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഇവിടെ ഒരു മാള്, ലുലു എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് ഷാബിയാണ് കേട്ടോ. ഷാബിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ അറബ്സ് ഉണ്ട് താമസിക്കുന്ന ഏരിയകളാണ്. ഇത് കണ്ടില്ലേ, ഒരേപോലത്തെ വീടുകൾ. ഇത് എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ് വെച്ച് കൊടുത്താന്ന് തോന്നുന്നുണ്ട്. ഒരേ ഡിസൈൻ, ഒരേ പെയിൻറ്റ്, ഒരേ എന്താ പറയുക ഇൻറ്റീരിയലൊക്കെ ആയിരിക്കും അതിൻ്റെ ഉള്ളിൽ. കാരണം പുറത്ത് ഒരേപോലെയാണ് കാണുന്നത്. പിന്നെ ഈ സൈഡിലൊക്കെ ഒരുപാട് എന്തോ ഫ്ലാഗ് ഫ്ലെക്സിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്, എന്തോ പരിപാടീൻ്റെ തോന്നുന്നുണ്ട്. ഇവിടെയാണ് ഈ നമ്മളെ യാസ് ഐലൻഡ് ഇല്ലേ, അതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. യാസ് ഐലൻഡിലാണ് നമ്മളെ ഇത് വരുന്നത് കേട്ടോ, ഫെറാറി വേൾഡ്. അവിടെ കയറണമെങ്കിൽ എനിക്ക് തോന്നുന്നത് അറുന്നൂറ്റി അമ്പത് ദിർഹംസ് അങ്ങനെ എന്തോ വേണം തോന്നുന്നുണ്ട്. വമ്പം വമ്പിച്ച സെറ്റപ്പ് അതിൻ്റെ ഉള്ളിലൊക്കെ. ഇത് മറ്റേ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ മാതിരി തോന്നുന്നുണ്ട് ഈ പാലം. ഇത് വുഡ് ഇതാണ് കേട്ടോ, ഇരുമ്പിൻ്റെ തോന്നുന്നുണ്ട്, മറ്റേ കോൺക്രീറ്റ് അല്ല. ഇതാണ് നമ്മളെ പൈനാപ്പിൾ ബിൽഡിങ് ഗൈസ്. നമ്മളെ പൈനാപ്പിൾ ഉണ്ടല്ലോ, ഫ്രൂട്ട്സ്, അത് സെയിം ആ ഒരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ആ ബിൽഡിംഗ് ഉണ്ടാക്കിയത് കേട്ടോ. അതിൻ്റെ പുറംതൊലിയൊക്കെ എങ്ങനെയാണോ അതുപോലെയാണ് ഈ ബിൽഡിങ്ങിൻ്റെ പുറം ഭാഗമൊക്കെ അവർ ഡിസൈൻ ചെയ്തെടുത്തത്. ഇവിടെ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യാണ്ട്, അപ്പോൾ അതാണ് കേട്ടോ ഈ റോഡ് നമ്മളെടുത്തത്. ഞാൻ അബുദാബിയിൽ തിരിച്ചിങ്ങോട്ട് പോ ഷഹാമയിലേക്ക് വന്നതാണ്. ഞാൻ എനിക്ക് പോകുന്ന വഴിക്ക് കയറിയാൽ മതിയായിരുന്നു, കാരണം ഞാൻ ആ സമയത്ത് അയാളെ വിളിച്ചു നോക്കുമ്പോൾ അയാൾ വൈകിട്ട് എത്തുള്ളൂ എന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ എന്ത് ചെയ്ത് പോ തിരിച്ച് ദുബായിലേക്ക് പോകുമ്പോഴാണ് ഇങ്ങോട്ടേക്ക് കയറിയത്. അപ്പോൾ ഗായ്സ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് നമ്മളെ ലൈക്ക് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനി ബെല്ലൈക്കണും കൂടി നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്തിടുന്ന പുതിയ വീഡിയോകൾ നമ്മളെ ചാനലിൽ ഇങ്ങനെ കാണുന്നതാണ് കേട്ടോ, നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇൻഷാല്ലാ അസ്സലാമു അലൈക്കും. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.